കൊല്ലം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും ഓച്ചിറ Government I T I Entrepreneur Development ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഏകദിന ഇൻഡസ്ട്രിയൽ വിസിറ്റ് സംഘടിപ്പിച്ചു. ചവറ Indian Institute of Infrastructure and Construction Director Doctor Sunilkumar B ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും ഓച്ചിറ Government I T I Entrepreneur Development ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഏകദിന ഇൻഡസ്ട്രിയൽ വിസിറ്റ് സംഘടിപ്പിച്ചു. ചവറ Indian Institute of Infrastructure and Construction Director Doctor Sunilkumar B ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരു തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് ഒരു വസ്തുതയല്ല. ചില സ്റ്റാറ്റിസ്റ്റിക്സ്, ചില എണ്ണം, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് പതിനായിരത്തി അഞ്ഞൂറ് പേര് ഇങ്ങനെ നിൽക്കുകയാണ്. അതാണ് കൊണ്ട് പറയുന്നു തൊഴിലില്ലായ്മയുണ്ട് എന്ന്. അങ്ങനെ നോക്കിയാൽ അത് ശരിയാണ്. അങ്ങനെ അതിനെ കാണേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാനൊരു ഞങ്ങളിവിടെ ഒരുപാട് ഇൻഡസ്ട്രീസ് ഞങ്ങളെ ബന്ധപ്പെടുന്നുണ്ട്. ഒരുപാട് ഇൻഡസ്ട്രീസ്, ഈ വിദേശത്തുള്ള ഇൻഡസ്ട്രീസ് പോലും പലരും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്ത് ഒരു മുന്നൂറ് ഇലക്ട്രീഷ്യനെ തരാവോ, അഞ്ഞൂറ് പ്ലംബറെ തരാവോ, ഇങ്ങനത്തെ വലിയ വലിയ നമ്പറാണ് ചോദിക്കുന്നത്. രണ്ടായിരം വെൽഡേഴ്സിനെ തരാവോ പെട്ടെന്ന് സൗദി അറേബ്യയിൽ, ഇങ്ങനത്തെ നമ്പറുകൾ ഞങ്ങളെ അപ്രോച്ച് ചെയ്ത് ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ആവശ്യത്തിലധികം തൊഴിലവസരങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ. അതിന് പ്രാപ്തരായിട്ടുള്ള ആൾക്കാർ, ഇൻഡസ്ട്രി ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ആൾക്കാരെ കിട്ടാത്തത് കൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഇതാണ് ഇതിൻ്റെ വസ്തുത. അതുകൊണ്ട് തൊഴിലില്ലായ്മ എന്നൊരു വിഷയത്തെക്കുറിച്ച് യാതൊരു ഉത്കണ്ഠയും വേണ്ട. ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്കൊരു ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി വേണം, ഒരു തൊഴിൽ കണ്ടുപിടിക്കേണ്ട ആവശ്യം എത്ര പേർക്കുണ്ട്? കൈപൊക്കി. പെട്ടെന്നൊരു ജോലി വേണമെന്ന് പറയുന്നത് എല്ലാവർക്കും വേണം. ഇത് ടാക്കിൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ഏത് ജോലിയാണ് വേണ്ടത്, ഏത് ജോബ് റോളാണ് വേണ്ടത് ഇൻഡസ്ട്രിയിൽ, ആ ജോബ് റോളിന് വേണ്ടുന്ന സ്കിൽ സെറ്റ് എന്താണ്, എന്താണ് കൃത്യമായിട്ട് കൃത്യമായിട്ട് എന്താണ് ചെയ്യാൻ അറിയേണ്ടത്.
പട്ടികജാതി വികസന വകുപ്പിന് നാൽപ്പത്തിനാല് I T ഐകൾ കേരളത്തിലുണ്ട്. അതിൽ കൊല്ലം ജില്ലയിൽ മൂന്ന് I T ഐകൾ നിലവിലുണ്ട്. വെട്ടിക്കവല, ഓച്ചിറ, കുളക്കട. അതിൽ കേരളത്തിൽ സ്റ്റേറ്റ് ഗ്രേഡിങ്ങിൽ ഒന്നാം സ്ഥാനം ലഭിച്ചതും റിസൾട്ടിൽ നൂറ് ശതമാനമുള്ളതും ഏറ്റവും മെച്ചമായ കേരളത്തിലെ ഒരു I T ആണ് ഓച്ചിറ I T I. ഞങ്ങളുടെ സ്ഥാപനങ്ങളിലെല്ലാം വളരെ കുറച്ച് ട്രേഡുകൾ മാത്രമേ ഉള്ളൂ. രണ്ട് ട്രേഡ് ആണ് ഞങ്ങളുടെ ഓച്ചിറ I T ഐയിലുള്ളത്. മറ്റുള്ള സ്ഥാപനങ്ങളിലും രണ്ട് ട്രേഡുകളാണ് ഉള്ളത്. ഒരേ ഒരു ട്രേഡ് മാത്രമുള്ള സ്ഥാപനങ്ങളും ഈ നാൽപ്പത്തിനാല് I T ഐയിലുണ്ട്. ഇവിടെ പഠിക്കുന്നത് തൊണ്ണൂറ് ശതമാനം കുട്ടികളും എസ് സി കുട്ടികളാണ്. പത്ത് ശതമാനം കുട്ടികൾ അതർ കാസ്റ്റാണ്.
ഈ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഏത് ട്രെയിനിങ് പ്രോഗ്രാമും സൗജന്യമായി നടത്തുവാൻ പട്ടികജാതി വികസന വകുപ്പ് ഫണ്ട് നൽകുന്നുണ്ട്. അങ്കമാലി എക്സ്പ്ലോർ എന്ന് പറയുന്ന സ്ഥാപനത്തിലും ഇവിടെയും അങ്ങനെയുള്ള സ്കീമുകൾ നടത്തിയിട്ടുണ്ട്. ഇത് തുടങ്ങിയ സമയത്ത് ഞാൻ അന്നിരുന്ന നേതൃത്വത്തെ, ഡയറക്ടറെയൊക്കെ ബന്ധപ്പെടുകയും ട്രെയിനിങ് പ്രോഗ്രാം സൗജന്യമായി പട്ടികജാതി വികസന വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അടുത്ത സമയങ്ങളിൽ അന്നിരുന്ന എന്നെ ഞാൻ ബന്ധപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥരൊക്കെ ഗൾഫിലൊക്കെ പോയതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, നമ്മുടെ കുട്ടികൾ I T I പഠിക്കുന്ന എസ് സി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് എവിടെ പോകുന്നതിനും വിദേശ രാജ്യങ്ങളിൽ പോകുന്നതിനും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് സഹായിക്കും. ഇപ്പോൾ ഇതൊന്നുമില്ലാതെ തന്നെയാണെങ്കിലും വിദേശത്ത് പോകുന്നതിന് ഒരു ലക്ഷം രൂപ അവർക്ക് വിസയ്ക്ക്, ജോബ് വിസ ആണെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കും. I T I പഠിക്കുന്ന കുട്ടികൾ, അവരുടെ ബന്ധുക്കളൊക്കെ ഞങ്ങൾ സഹായിക്കാറുണ്ട്.
Technician programme in charge M B Priyesh അധ്യക്ഷനായി. ഡീൻ ഓഫ് അക്കാദമിക്സ് പ്രേംനാഥ് ഇൻഡസ്ട്രിയൽ വിസിറ്റിന്റെ ആവശ്യകതയെക്കുറിച്ച് വിശദീകരിച്ചു. ഓച്ചിറ government I T I principal Saju P S, Ochira block panchayat വ്യവസായ വികസന ഓഫീസർ ദീപ്തി സി കെ, ഇൻസ്ട്രക്ടർമാരായ ഇന്ദിരാ സെജി, ട്രെയിനീസ് പ്രതിനിധി ഐശ്വര്യ തുടങ്ങിയവർ സംസാരിച്ചു. I T ഇൻസ്ട്രക്ടർമാരായ അനുമോൻ, ഷമീറ, ബാലു, അപ്രന്റീസ് ട്രെയിനികളായ വർഷ, ശരത്ത് എന്നിവർ നേതൃത്വം നൽകി. C D net news, Ochira.